بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, റസ്മുൽ ഉസ്മാനി എന്ന ഖുർആൻ എഴുത്ത് നിയമത്തെക്കുറിച്ച് ചെറിയ വിശദീകരണം നൽകാനാണ് ഇൻഷാ അല്ലാ ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. നാം മുമ്പ് പറഞ്ഞതുപോലെ റസ്മുൽ ഉസ്മാനി എന്നത് ഒരു പ്രത്യേക ലിപിക്കുള്ള അല്ലെങ്കിൽ ഒരു ഫോണ്ട് സ്റ്റൈലിനുള്ള പേര് അല്ല, മറിച്ച് ഖുർആൻ എഴുതുന്നതിന് സ്വീകരിച്ചു വരുന്ന എഴുത്ത് നിയമങ്ങളാണ് റസ്മുൽ ഉസ്മാനി. നമുക്കറിയാം, എല്ലാ ഭാഷകളിലും വ്യത്യസ്തമായ ലിപികൾ നിലവിലുണ്ട്. ഇംഗ്ലീഷ് വാക്കുകളും മലയാള വാക്കുകളും തന്നെ നാം എടുത്തു നോക്കിയാൽ പല സ്ഥാപനങ്ങളുടെയും ഷോപ്പുകളുടെയും നെയിം ബോർഡുകൾ, അതുപോലെ തന്നെ നമ്മുടെ പേരുകൾ തന്നെ പല മോഡലുകളായി നാം എഴുതാറുണ്ട്. അതെല്ലാം ആ ഭാഷകളുടെ വിവിധ ലിപികളാകുന്നു. അതുപോലെ അറബി ഭാഷയ്ക്കും വ്യത്യസ്തമായ പല ലിപികൾ ഉണ്ട്. ആദ്യകാലത്ത് മുസ്ലിങ്ങൾ മുസ്ലിങ്ങളായ കലാകാരന്മാർ അവരുടെ കലാവിരുത് പ്രകടിപ്പിച്ചിരുന്നത് കൂടുതലായും എഴുത്തുകളിലായിരുന്നു. കാരണം മനുഷ്യരുടെയും മറ്റു ജീവജാലങ്ങളുടെയും ചിത്രങ്ങൾ വരയ്ക്കുന്നത് ഇസ്ലാം പ്രോത്സാഹിപ്പിക്കാത്തതുകൊണ്ട് അവരുടെ കലാവിരുത് പ്രകടിപ്പിക്കാൻ അവർ അറബി ലെറ്ററുകൾ ഉപയോഗിച്ചു. അങ്ങനെ ധാരാളം ലിപികൾ അറബി ഭാഷയ്ക്ക് ലഭിച്ചു. ഏതാനും ചില അറബി ലിപികൾ ഞാൻ നിങ്ങൾക്കിവിടെ കാണിച്ചു തരാം. നോക്കൂ, അൽ ജന്നത്തു തഹ്ത അഖ്ദാമിൽ ഉമ്മഹാത്ത് എന്ന ഒരു വാക്ക് ഖുർആനിലെ വാക്കല്ല, ഇത് നിങ്ങൾക്ക് ഞാൻ അറബി ഭാഷയിലെ വിവിധ ലിപികൾ പരിചയപ്പെടുത്താൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. അൽ ജന്നത്തു തഹ്ത അഖ്ദാമിൽ ഉമ്മഹാത്ത് എന്ന ഈ വാക്ക് പല രൂപത്തിൽ എഴുതിയതായി ഇവിടെ കാണാം. ഇതെല്ലാം അറബി ഭാഷയിലുള്ള വിവിധ ലിപികളാകുന്നു. ഇത് മാത്രമല്ല, ധാരാളം ലിപികൾ അറബി ഭാഷയ്ക്കുണ്ട്. ഈ ലിപികളിൽ ഏത് ലിപി ഉപയോഗിച്ചും നമുക്ക് ഖുർആൻ എഴുതാൻ സാധിക്കുന്നതാണ്, എഴുതൽ അനുവദനീയമാണ്. അല്ലാതെ ഒരു പ്രത്യേക ലിപിയിൽ മാത്രമേ ഖുർആൻ എഴുതാൻ പാടുള്ളൂ എന്ന നിയമമില്ല. ഈ പറയപ്പെട്ട ലിപികളും അതുപോലെ തന്നെ അറബി ഭാഷയ്ക്ക് ഏതൊക്കെ ലിപികളുണ്ടോ ആ ലിപികളിലെല്ലാം ഖുർആൻ എഴുതൽ അനുവദനീയമാണ്. പിന്നെ റസ്മുൽ ഉസ്മാനി പറഞ്ഞ എന്തായിരിക്കും, അതാണ് നാം മനസ്സിലാക്കേണ്ടത്. ഏത് ലിപികളിൽ എഴുതിയാലും ചില പ്രത്യേക നിയമങ്ങൾ നാം സൂക്ഷിക്കേണ്ടതുണ്ട്. ഖുർആൻ എഴുതുമ്പോൾ സൂക്ഷിക്കുന്ന ആ നിയമത്തിനാണ് റസ്മുൽ ഉസ്മാനി എന്ന് പറയുന്നത്.
എന്നാൽ ഖുർആനല്ലാത്ത മറ്റു ഏത് മതഗ്രന്ഥങ്ങളും അതുപോലെ തന്നെ ഹദീസുകളും ഹദ്ദാദ് റാത്തിബാവട്ടെ മൗലിദ് കിതാബുകളാവട്ടെ മറ്റു അറബിയിലുള്ള ഏത് വാക്കുകൾ എഴുതുകയാണെങ്കിലും അറബി നിയമത്തിന് പൊതുവായൊരു നിയമമുണ്ട്. അതിനാണ് ഖിയാസിയായ എഴുത്ത് എന്ന് പറയുന്നത്. ഖിയാസിയായ എഴുത്ത് എന്ന് പറഞ്ഞാൽ അറബി ഭാഷയ്ക്ക് പൊതുവായി ഉള്ള എഴുത്ത് നിയമത്തിനാണ് ഖിയാസിയായ എഴുത്ത് എന്ന് പറയുന്നത്. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഖുർആൻ എഴുതുമ്പോൾ ചില നിയമങ്ങൾ നാം പാലിക്കുന്നു. അതിനാണ് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ റസ്മുൽ ഉസ്മാനി എന്ന് പറയുന്നത്. എന്നാൽ ഗൾഫിൽ നിന്ന് കൊണ്ടുവരുന്ന പല മുസ്ഹഫുകളിലും നാം കണ്ടുവരുന്ന ഒരു ഫോണ്ട് സ്റ്റൈൽ ഉണ്ട്, ഒരു ലിപി. ആ ലിപിയാണ് റസ്മുൽ ഉസ്മാനി എന്ന് ചിലർ തെറ്റിദ്ധരിച്ചിരിക്കുന്നു. എന്നാൽ ആ ലിപിയുടെ പേരല്ല റസ്മുൽ ഉസ്മാനി, മറിച്ച് ആ മുസ്ഹഫുകൾക്ക് നാം റസ്മുൽ ഉസ്മാനി എന്ന് പറയുന്നത് അവയിൽ റസ്മുൽ ഉസ്മാനിയുടെ നിയമങ്ങൾ പാലിച്ചത് കൊണ്ടാണ്. ഇവിടെ സാധാരണയിൽ നാം മുമ്പ് ഓതിയിരുന്ന, സാധാരണ നിലവിലുണ്ടായിരുന്ന, നമ്മുടെ നാടുകളിൽ പ്രിൻ്റ് ചെയ്തിരുന്ന ഒരു ലിപിയുണ്ടല്ലോ, ആ ലിപിയാണ് നിങ്ങൾ ഇപ്പോൾ ഈ കാണുന്നത്. ഈ ലിപിയെക്കുറിച്ച് റസ്മുൽ ഉസ്മാനി അല്ല എന്ന് നാം പറയാനുള്ള കാരണം അതിൻ്റെ ഫോണ്ട് സ്റ്റൈൽ അല്ല, മറിച്ച് അതിൽ നിയമങ്ങൾ പാലിച്ചിട്ടില്ല. റസ്മുൽ ഉസ്മാനിയിൽ പാലിക്കേണ്ട നിയമങ്ങളൊന്നും ഇതിൽ പാലിക്കാത്തത് കൊണ്ടാണ് ഇതിനെ നാം റസ്മുൽ ഉസ്മാനി അല്ല എന്ന് പറയുന്നത്, അല്ലാതെ ഇതിൻ്റെ എഴുത്തിൻ്റെ മോഡൽ കൊണ്ടല്ല. അതുപോലെ നേരത്തെ നാം പറഞ്ഞല്ലോ, ഗൾഫിൽ നിന്നെല്ലാം കൊണ്ടുവരുന്ന മുസ്ഹഫുകളിൽ നാം കാണുന്ന ആ എഴുത്തിൻ്റെ മോഡൽ, ആ മോഡലിനല്ല റസ്മുൽ ഉസ്മാനി എന്ന് പറയുന്നത്, മറിച്ച് ആ മുസ്ഹഫുകളിൽ അവർ സ്വീകരിച്ച നിയമത്തിനാണ് റസ്മുൽ ഉസ്മാനി എന്ന് പറയുന്നത്. ആ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് ഏത് അറബി ഭാഷയുടെ ലിപിയിലായാലും ഖുർആൻ എഴുതൽ അനുവദനീയം ആണ്. ഈ വിഷയത്തെക്കുറിച്ച് ശരിയായ അറിവ് ഇല്ലാത്തതുകൊണ്ടാണ് ഈ ലെറ്ററുകളിൽ മങ്കൂസ് മൗലിദും അതുപോലെ ഹദ്ദാദ് റാത്തിബുമെല്ലാം പ്രിൻ്റ് ചെയ്ത് റസ്മുൽ ഉസ്മാനിയിലുള്ള ഹദ്ദാദ് റാത്തിബ് എന്നും റസ്മുൽ ഉസ്മാനിയിലുള്ള മൗലിദ് കിതാബ് എന്നൊക്കെ പരസ്യം ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ അവർ ഉപയോഗിച്ചിരിക്കുന്നത് ഈ മുസ്ഹഫിൽ കാണുന്ന ലെറ്റർ മോഡലാണ്, അല്ലാതെ ഇതിലെ ഇതിൽ പാലിച്ചിട്ടുള്ള നിയമങ്ങളല്ല. ഈ നിയമങ്ങൾ പാലിക്കേണ്ടത് ഖുർആനിൽ മാത്രമാണ്. ഖുർആനല്ലാത്ത ഏതു കാര്യങ്ങൾ അറബി ഭാഷയിൽ എഴുതുകയാണെങ്കിലും അതിനെക്കുറിച്ച് റസ്മുൽ ഉസ്മാനി എന്ന് പറയാൻ കഴിയില്ല. അത് റസ്മുൽ ഉസ്മാനി അല്ല. കാരണം നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, ഖുർആനിന് മാത്രമുള്ള നിയമങ്ങളാണ് ഈ റസ്മുൽ ഉസ്മാനി എന്ന് പറയുന്നത്. ഏതൊക്കെയാണ് റസ്മുൽ ഉസ്മാനിയിലുള്ള പ്രത്യേകതകൾ? അവയിൽ ചിലത് നമുക്കൊന്ന് പരിചയപ്പെടാം.
ഒന്ന് ഹദ്ഫ്. ഹദ്ഫ് എന്ന് പറഞ്ഞാൽ ഒഴിവാക്കൽ എന്നാണ്. അതായത് സാധാരണ അറബിയുടെ ഖിയാസിയായ എഴുത്തിൽ ഉള്ള ഒരു അക്ഷരം ചിലപ്പോൾ അതേ വാക്ക് തന്നെ ഖുർആനിൽ എഴുതുമ്പോൾ അതിലെ ഒരു അക്ഷരം ഒഴിവാക്കിയിരിക്കും. അത് നമ്മുടെ വക കൂട്ടിക്കൊടുക്കാൻ പാടില്ല. അത് അങ്ങനെ തന്നെയാണ് നാം ഏത് ലിപിയിൽ എഴുതുമ്പോഴും എഴുതേണ്ടത്. മറ്റൊന്ന് സിയാദത്ത്. സിയാദത്ത് എന്ന് പറഞ്ഞാൽ കൂടുതലാക്കലാണ്. സാധാരണ എഴുതുമ്പോൾ ഇല്ലാത്ത ഒരു അക്ഷരം ചിലപ്പോൾ ഖുർആൻ എഴുതുമ്പോൾ ഖുർആനിൽ ഒരക്ഷരം കൂടുതലാക്കിയിട്ടുണ്ടാകും. അതാണ് സിയാദത്ത് എന്ന് പറയുന്നത്. മറ്റൊന്നാണ് ബദൽ. ബദൽ എന്ന് പറഞ്ഞാൽ പകരമാക്കൽ എന്നാണ്. സാധാരണയിൽ എഴുതുമ്പോൾ ഉപയോഗിക്കുന്ന ഒരു അക്ഷരത്തിന് പകരം ഖുർആനിൽ എഴുതുമ്പോൾ അത് മറ്റൊരക്ഷരമായിട്ട് എഴുതിയിട്ടുണ്ടാകും. മറ്റൊന്നാണ് ഹംസിൻ്റെ നിയമങ്ങൾ. സാധാരണയിൽ ഹംസ് എഴുതാൻ ചില നിയമങ്ങളുണ്ട്. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായി ഖുർആന് പ്രത്യേകമായ ചില ലിപികൾ സ്വീകരിച്ചിട്ടുണ്ടാകും. മറ്റൊന്നാണ് വസ്ല്, ഫസ്ല്. ഫസ്ല് എന്ന് പറഞ്ഞാൽ ചേർത്തെഴുതലാണ്, ഫസ്ല് എന്ന് പറഞ്ഞാൽ വിട്ടുപിരിച്ച് എഴുതലാണ്. ചില സ്ഥലങ്ങളിൽ ചേർത്ത് എഴുതിയിട്ടുണ്ടാകും, ആ വാക്ക് തന്നെ മറ്റൊരു ആയത്തിൽ വേർപിരിച്ച് എഴുതിയിട്ടുണ്ടാകും. ഇതുപോലെ ഇനിയും ധാരാളം നിയമങ്ങൾ റസ്മുൽ ഉസ്മാനിയിൽ ഉണ്ട്. അതെല്ലാം പാലിച്ചുകൊണ്ട് മാത്രമേ ഖുർആൻ എഴുതാവൂ എന്ന് എല്ലാ ഇമാമുകളും ഏകോപിച്ച് പറഞ്ഞ കാര്യമാണ്. ഇനി ഇങ്ങനെ പാലിക്കപ്പെട്ട നിയമങ്ങൾക്ക് ചില ഉദാഹരണങ്ങളാണ് ഞാൻ കാണിച്ചു തരുന്നത്. സൂറത്തു ഷൂറയിൽ യംഹുല്ലാഹുൽ ബാത്തുല എന്നെഴുതിയപ്പോൾ യംഹു എന്ന വാക്കിൽ വാവ് ഇല്ല. എന്നാൽ തൊട്ടടുത്ത് നോക്കൂ, സൂറത്തു റഅദിൽ യംഹുല്ലാഹു എന്നെഴുതിയപ്പോൾ യംഹു എന്ന വാക്കിൽ വാവുമുണ്ട്, ഒരു അലിഫുമുണ്ട്. ഒരേ വാക്ക് തന്നെ രണ്ട് ആയത്തുകളിൽ വ്യത്യസ്തമായ രൂപത്തിൽ എഴുതിയിട്ടുണ്ട്. ഇനി സൂറത്ത് ഖമറിൽ ഫമാ തുഗ്നി എന്ന് എഴുതിയപ്പോൾ നൂനിന് ശേഷം യാ ഇല്ല. എന്നാൽ സൂറത്തു യൂനുസിൽ വമാ തുഗ്നി എന്ന് എഴുതിയപ്പോൾ നൂനിന് ശേഷം യാ ഉണ്ട്. സൂറത്തു നിസായിൽ സൗഫ യുത്തില്ല എന്നെഴുതിയപ്പോൾ താഇന് ശേഷം നീട്ടാനുള്ള യാ ഇല്ല. എന്നാൽ യുത്തി എന്ന പദം തന്നെ ബഖറയിലെ ഒരായത്തിൽ യുത്തിൽ ഹിക്മത്ത എന്ന സ്ഥലത്ത് നീട്ടാൻ യാ ഇട്ടിരിക്കുന്നു. അതുപോലെ സൂറത്ത് കഹ്ഫിൽ ദാലിക മാ കുന്ന നബ്ഗി എന്ന സ്ഥലത്ത് നബ്ഗി എന്ന ഗൈനിന് ശേഷം യാ ഇല്ല. എന്നാൽ സൂറത്ത് യൂസുഫിൽ മാ നബ്ഗി ഹാദിഹി എന്നെഴുതിയപ്പോൾ ഗൈനിന് ശേഷം യാ ഉണ്ട്. നബ്ഗി എന്ന വാക്ക് തന്നെ രണ്ട് മോഡലിൽ എഴുതിയിരിക്കുന്നു. അതിനുശേഷമുള്ളത് നോക്കൂ, ഗാഫിറിലും യൂസുഫിലും ലത എന്നെഴുതിയപ്പോഴുള്ള വ്യത്യാസം. ഒന്നിൽ നീട്ടാൻ യാ ഉപയോഗിച്ചിരിക്കുന്നു, മറ്റേതിൽ അലിഫ് ഉപയോഗിച്ചിരിക്കുന്നു. അതുപോലെ ലൈസ ബിളല്ലാമിൻ ലല്ലാമിൻ എന്ന വാക്ക് ആലു ഇമ്രാനിൽ എഴുതിയതും ഖാഫ്, ഹജ്ജ് എന്ന സൂറത്തുകളിൽ എഴുതിയതും തമ്മിലുള്ള വ്യത്യാസം നോക്കൂ. ലല്ലാം എന്നെഴുതിയപ്പോൾ ലാമിന് ശേഷം നീട്ടാനുള്ള അലിഫ് ആദ്യത്തേതിൽ ഇട്ടിരിക്കുന്നു. രണ്ടാമത്തെ ഭാഗത്ത് ലൈസ ബിലല്ലാമിൻ എന്ന് എഴുതിയതിൽ ലാമിന് ശേഷം അലിഫ് കൂട്ടിയിട്ടിട്ടില്ല. അതുപോലെ സഔ എന്നെഴുതിയ സ്ഥലം നോക്കൂ, രണ്ട് സൂറത്തുകളിലെ വ്യത്യാസം. അതൗ, അൽ ആന, അൽ മലഉ എന്ന വാക്കെല്ലാം രണ്ട് രൂപത്തിൽ എഴുതിയതായി നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ഖുർആൻ ഓതുന്ന സമയത്ത് നാം ശ്രദ്ധിച്ചു നോക്കിയാൽ ഇങ്ങനെ പല നിയമങ്ങളും പാലിക്കപ്പെട്ടതായി നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഏതായാലും റസ്മുൽ ഉസ്മാനി എന്താണെന്ന് ഈ പറഞ്ഞ വിശദീകരണത്തിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും എന്ന് വിശ്വസിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഇൽമുകളെല്ലാം നാഫിആക്കി തെരുമാറാവട്ടെ. നാഫി.